Hi viewers, welcome back to another video of Tincy's Academy. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ O E T ഇൻട്രോസ്പെക്ഷന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പം നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് പേര് എക്സാം കഴിഞ്ഞു, പലരും വീട്ടിലെത്തിയിട്ടില്ല. അപ്പം നിങ്ങൾ തുടർന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക നല്ലൊരു റിസൾട്ടിന് വേണ്ടിയിട്ട്. ബാക്കി എല്ലാവരും അല്ലെ, ബാക്കിയുള്ള എല്ലാവരും എക്സാമിൻ്റെ ഇന്നത്തെ എങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻസ് ഫോം ചെയ്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈഗർലി വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പം ഇന്ന് എക്സാം എഴുതിയ എല്ലാ സ്റ്റുഡൻസിനും നല്ലൊരു റിസൾട്ട് ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ എക്സാം പോകാൻ എഴുതാൻ പോകാനിരിക്കുന്നവരെല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ കോൺഫിഡൻ്റ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഡേറ്റുകൾ എടുക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ സെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് സെക്ഷനാണ്. സോ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് സബ്ജക്റ്റ് ആണ്. ഇതിനകത്ത് ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ നമുക്ക് മറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം റീഡിങ്ങിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ അടങ്ങിയ വീഡിയോസ് നമ്മളുടെ ടിൻസീസ് അക്കാഡമിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. സോ നിങ്ങൾക്കത് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് സെറ്റ് റീഡിങ്ങിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ബേരിയാട്രിക് സർജറി എന്നുള്ളൊരു ടോപ്പിക്കാണ് പാർട്ട് എയിൽ നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അപ്പോൾ അതിനകത്ത് ആദ്യത്തിനകത്ത് പാരഗ്രാഫ് എക്കകത്ത് നമുക്ക് ക്രൈറ്റീരിയ ആണ് കൊണ്ടുവന്നിരിക്കുന്നത് related to patient selection and exclusion. So ഈ ഒരു ക്രൈറ്റീരിയ ആണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂവിങ് ടു the സെക്കൻഡിലേക്ക് നമുക്ക് വരുമ്പോൾ, അതായത് പാരഗ്രാഫ് ബിയിലേക്ക് നമുക്ക് വരുമ്പോൾ സപ്ലിമെന്റ്സിനെ കുറിച്ചാണ് അതിനകത്ത് നമ്മളോട് പറഞ്ഞു പോകുന്നത്. നെക്സ്റ്റ് വൺ സിയിലേക്ക് റിലേറ്റഡ് ടു മെഡി നമ്മളുടെ എന്താണ് മെഡിസിൻസ് ആണ്. That is pharmacokinetics എന്നുള്ളൊരു ഐഡിയ ആണ് നമ്മളുടെ സി എന്ന് പറയുന്ന പാരഗ്രാഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂവിങ് ടു ഡിയിലേക്ക് നമുക്ക് വരുമ്പോൾ കോംപ്ലിക്കേഷൻസും സൈഡ് എഫക്റ്റിനെയും കുറിച്ചാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. സോ ഇതായിരുന്നു പാർട്ട് എയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. മൂവിങ് ടു നമ്മൾ സി വൺ സി ടുവിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് സ്മോക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. Second one sharp injuries related ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. ഇതിനകത്തൊക്കെ പേഷ്യൻ്റ് നമ്മളുടെ റൈറ്ററുടെ ആറ്റിറ്റ്യൂഡും ഒപ്പീനിയനും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ട് സ്റ്റുഡൻസിന് എടുക്കാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. കാരണം അതിനകത്തൊക്കെ നമുക്കൊരു ടിപ്സ് ആൻഡ് ട്രിക്സ് ഉണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് റൈറ്ററിന്റെ ആറ്റിറ്റ്യൂഡും ഒപ്പീനിയൻ എന്നുള്ളത്. സോ നമ്മളുടെ ഒരു സി പാർട്ടിനകത്ത് ഏകദേശം ഒരു അഞ്ചെണ്ണം മിനിമം നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റും, സി വൺ സി ടു കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡെയിലി പ്രാക്ടീസുകളിൽ നമ്മളത് എടുത്ത് തന്നെ പറയാറുണ്ട് അതിനെ ക്രാക്ക് ചെയ്യുന്ന വിധം എന്താണെന്നുള്ളത്. സോ അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് സെറ്റ് ടോപ്പിക്കിന്റെ രണ്ടാമത്തെ ടോപ്പിക് സെറ്റ് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ റീഡിങ്ങിലേക്ക് കടക്കുമ്പോൾ ഇന്ന് പാർട്ട് എയുടെ സെക്കൻഡ് സെറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് പാർക്കിൻസൺ ഡിസീസ് എന്നുള്ളതായിരുന്നു. അപ്പം അതിലെ ഫസ്റ്റ് വൺ കൊണ്ടുവന്നിരിക്കുന്നത് ഇറ്റിയോളജിയാണ്. അതുപോലെ തന്നെ പേഴ്സൺസ് ആരൊക്കെയാണ് അഫക്റ്റഡ് ആവുന്നതെന്നുള്ളത് അതിനകത്ത് പേഴ്സൻറ്റേജ് അനുസരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മൂവിങ് ടു ബിയിലേക്ക് കടക്കുമ്പോൾ പാരഗ്രാഫ് ബിനകത്ത് മെഡിസിൻസ് ആണ് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അപ്പോൾ അതിന്റെ ആക്ഷനും സൈഡ് എഫക്റ്റ്, ഡോസേജ് അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ടേബിൾ ഫോർമാറ്റിലായിരുന്നു അത് പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
മൂവിങ് ടു the paragraph സിയിലേക്ക് വരുമ്പോൾ പ്രിവെന്റീവ് മെഷേഴ്സുകളെ കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. എങ്ങനെയാണ് മെഡിസിൻ എടുക്കേണ്ടത്, അതെങ്ങനെ ഡൈല്യൂട്ട് ചെയ്യണം, അത്തരം കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് സംസാരിച്ചു പോകുന്നത്. കമ്മിങ് ടു നമ്മളുടെ ഡിയിലേക്ക് വരുമ്പോൾ സൈൻസ് ആൻഡ് സിംറ്റംസിനെ കുറിച്ചാണ് അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ കൺസെപ്റ്റും അതിനകത്ത് ആഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതായിരുന്നു സെക്കൻഡ് സെറ്റ് നമ്മളുടെ പാർട്ട് എ എന്ന് പറയുന്നത്. പാർട്ട് എയിൽ വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. സോ അപ്പോൾ അതിന് മൂന്ന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസിനെ എങ്ങനെയാണ് ക്രാക്ക് ചെയ്യേണ്ടതെന്നും എവിടെ നിന്ന് തുടങ്ങണം, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി വ്യക്തമായി പ്ലാൻ ചെയ്യുന്ന ഒരാൾക്ക് പാർട്ട് എ എന്ന് പറയുന്ന ടൈം ഫ്രെയിമിനുള്ളിൽ എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് പോകുന്നത് C one C two extract ആണ്. അപ്പം സി വൺ എക്സ്ട്രാക്റ്റിനകത്ത് നമുക്ക് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന ഓരോ കണ്ടീഷനും ഉപയോഗിക്കുന്ന മെഡിസിൻസ് ഏതൊക്കെയാണ്, സോ അപ്പോൾ അതിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. സോ ഇതിനകത്തും ഞാൻ പറഞ്ഞ പോലെ തന്നെ ആറ്റിറ്റ്യൂഡ് ആൻഡ് ഒപ്പീനിയൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഒരു കൺസെപ്റ്റ് ആണത്. സോ അപ്പോൾ അത് ഡീറ്റെയിൽ ചെയ്തിട്ട് അതിൽ മാസ്റ്ററിങ് ആവാനായിട്ട് ശ്രമിക്കുക എപ്പോഴും. സോ അപ്പോൾ അതിന് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സി പാർട്ട് സി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമ്മൾ കുറച്ചധികം നേരം ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടൈം എന്ന് പറയുന്നത് കടന്നു പോകും. അപ്പോൾ ടൈമിനുള്ളിൽ നമുക്കത് കൊണ്ടുവരണമെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് അവിടെ യൂസ് ചെയ്യേണ്ടതാണ് സ്മാർട്ട് വർക്കുകൾ നമുക്ക് യൂസ് ചെയ്തേ പറ്റൂ അല്ലേ. അപ്പം അതും കൂടെ ഉപയോഗിച്ച് നമ്മൾ അത് അപ്ലൈ ചെയ്യുമ്പോഴാണ്, അത്തരം ക്വസ്റ്റ്യൻസിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ടൈം ഫ്രെയിമിനുള്ളിൽ വരുന്നതും നമുക്ക് ഡിസൈഡ് ആയിട്ടുള്ളൊരു സ്കോർ നമുക്ക് നേടാൻ പറ്റുന്നതും. ഓക്കെ, അപ്പം ഇനി സെക്കൻഡ് സെറ്റിൽ നമുക്ക് സോറി സെക്കൻഡ് അല്ല സി ടു എക്സ്ട്രാക്ട് ആണ് കേട്ടോ. അപ്പം സി ടു എക്സ്ട്രാക്റ്റിൽ നമുക്ക് വന്നിരിക്കുന്ന വിസിറ്റിംഗ് അവേഴ്സിനെ കുറിച്ചാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇതായിരുന്നു സെക്കൻഡ് സെറ്റ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ തേർഡ് സെറ്റ് നമുക്ക് എന്തായിരുന്നു എന്നുള്ളത് നോക്കാം. സോ തേർഡ് സെറ്റിലേക്ക് വരുമ്പോൾ ഇന്നത്തെ നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഫ്രാക്ചർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആയിരുന്നു. ഫ്രാക്ചറിനെ കുറിച്ചാണ് അല്ലെ, നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടോ മെറ്റീരിയൽ, ഒരുപാട് പേര് ഫ്രാക്ചർ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ടാവും അല്ലെ. അപ്പം ഫ്രാക്ചർ ആയിരുന്നു പാർട്ട് എയുടെ ഇന്നത്തെ തേർഡ് സെറ്റ്. ഓക്കെ, സോ അപ്പം അതിനാദ്യത്തേനകത്ത് ടൈപ്സ് ഓഫ് ഫ്രാക്ചർ എന്തൊക്കെയാണ്, എന്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻസ് ആണ് ചെയ്യേണ്ടത്, കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമുക്ക് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. മൂവിങ് ടു സിയിലേക്ക് നമുക്ക് വരുമ്പോൾ സ്പ്ലിന്റ് ട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ച് അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കമ്മിങ് ടു ഡിയിലേക്ക് വരുമ്പോൾ മെഡിക്കേഷൻ ആസ്പെക്റ്റ് ആണ് കൂടുതലായിട്ട് ട്രീറ്റ്മെന്റ് എന്നുള്ളതാണ് നമ്മുടെ പാരഗ്രാഫിന്റെ കൺസെപ്റ്റ്. അതിനകത്ത് മെഡിക്കേഷനും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന സി വൺ സി ടു എന്ന് പറയുന്നത് ഒന്ന് സ്നേക്ക് ബൈറ്റ് ആയിരുന്നു, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് പ്ലാസിബോ എഫക്റ്റ് ആയിരുന്നു. സോ നമ്മളിവിടെ എടുത്തു പോയിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവർക്കും കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ then, so അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റീഡിങ്ങിന്റെ ത്രീ, അതായത് മൂന്ന് സെറ്റുകളിലെ മൂന്നാമത്തെ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് മൊഡ്യൂളിലേക്ക് കടക്കാം. സോ റൈറ്റിംഗ് അല്ലേ. സോ റൈറ്റിംഗിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് സെറ്റ് റൈറ്റിംഗ് എന്ന് പറയുന്ന അൺനോൺ കേസാണ്. സോ അൺനോൺ കേസിൽ ഒരു ട്രാൻസ്ഫർ ലെറ്റർ ആണ് പറഞ്ഞിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും പേഷ്യന്റിനെ ടെമ്പററി കെയർ ഫെസിലിറ്റിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് നമുക്കറിയാം, കണ്ടിന്യൂയിങ് മോണിറ്ററിങ്ങും ഒബ്സർവേഷൻ ആണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളോട് കേസ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, പേഷ്യന്റ് വന്നിരിക്കുന്നത് നോസ് ബ്ലീഡ്, അതായത് എപ്പിസ്റ്റാക്സിസ് ആയിട്ടാണ് പേഷ്യന്റ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പേഷ്യന്റ് അതുമായി ബന്ധപ്പെട്ട് അനീമിയയുമുണ്ട്. നമ്മൾ ഹോസ്പിറ്റലൈസ് ആയി, ആൾ ഹോസ്പിറ്റലൈസേഷനിൽ വെച്ചിട്ട് നമ്മൾ അതിന്റെ മാനേജ്മെന്റ് കൊടുത്തു അല്ലെ, കോട്ടറൈസേഷൻ ചെയ്തു, നോസ് ബ്ലീഡ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തു, പേഷ്യന്റ് ആണെങ്കിൽ ബി പിയും കാര്യങ്ങളൊക്കെ മെഡിസിൻ എല്ലാം കൊടുത്ത് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ പേഷ്യന്റ് ഹൈപ്പോടെൻഷൻ ആണ് നോട്ട് ചെയ്തിരിക്കുന്നത്. എയ്റ്റി ബൈ ഫിഫ്റ്റി ആണ് പേഷ്യന്റ് ഹൈപ്പോടെൻഷൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം പേഷ്യന്റ് ഇടയ്ക്ക് പറയുന്നുണ്ട് ബെഡിൽ നിന്നും ചെയറിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ടൊരു തലകറക്കം പേഷ്യന്റ് പറയുന്നുണ്ട്, ഫെയിന്റിങ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ പേഷ്യന്റ് ഒരു പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, ഫോൾ ആയി. സോ ഫോൾ ആയത് മെഡിക്കേഷൻ ഇൻഡ്യൂസ്ഡ് ഹൈപ്പോടെൻഷൻ ആണ് അതിന്റെ റീസൺ എന്ന് സൈഡിൽ നമുക്ക് തന്നിട്ടുണ്ട്. സോ നമ്മൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളും മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു, വൈറ്റമിൻ സപ്ലിമെന്റ്സ് ആഡ് ചെയ്തു, അതുപോലെ അനീമിയക്ക് വേണ്ടിയിട്ട് ഡയറ്റീഷ്യൻ കൺസൾട്ടേഷൻ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ നിന്ന് എവിടേക്കാണ് ടെമ്പററി കെയർ ഫെസിലിറ്റിയിലേക്ക് മാറ്റുവാനാണ് നമ്മളോട് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സെക്കൻഡ് സെറ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് സെറ്റിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So when moving to the second ലെറ്ററിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്നത് പേഷ്യൻസ് ഡോക്ടർക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ്, ഫർദർ അസസ്മെന്റിനും മാനേജ്മെന്റിനും വേണ്ടിയിട്ട് തന്നെ. സോ അപ്പോൾ ഇതിനകത്ത് നമുക്ക് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എമർജൻസി ഡിപ്പാർട്ട്മെന്റിനകത്ത് പേഷ്യന്റ് വരുന്നു. പേഷ്യന്റിന് സെക്കൻഡ് ഡിഗ്രി ബേൺ ആണ്, നെക്കിലും അതുപോലെ തന്നെ ആമിലുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്തു വാർഡിൽ. അതിന്റെ പിറ്റേ ദിവസം വാർഡിൽ അഡ്മിറ്റ് ചെയ്തതിന്റെ പിറ്റേ ദിവസം പേഷ്യന്റ് കംപ്ലൈന്റ് ചെയ്യുവാണ്, പെയിൻഫുൾ യൂറിനേഷൻ ആണ്. യൂറിൻ ടെസ്റ്റ് നടത്തി, യു ടി ഐ ഡിറ്റക്ട് ചെയ്തു, നമ്മൾ അതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെന്റുകളും സ്റ്റാർട്ട് ചെയ്തു. പേഷ്യന്റ് ഇപ്പം ലിറ്റിൽ ബിറ്റ് അജിറ്റേറ്റഡ് ആണ്, മൈൽഡ്ലി മോഡറേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേഷ്യന്റ് ഡോക്ടർ ഒരു കൺസേൺ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു പേഷ്യന്റിന് എന്തായിരുന്നു ഏർലി സ്റ്റേജസ് ഓഫ് ഡിമെൻഷ്യ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മളോടൊരു ക്വയറി ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. സോ നമ്മൾ എന്ത് ചെയ്യുവാണ്, ലെറ്റർ ടു പേഷ്യന്റ് ഡോക്ടർ, ആർക്കാണ് പേഷ്യന്റിന്റെ ഡോക്ടർക്ക് എഴുതുവാണ് ഫർദർ അസസ്മെന്റിനും മാനേജ്മെന്റിനും വേണ്ടിയിട്ട്. സോ ഇതിലൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് ആ സെക്കൻഡ് ലെറ്റർ നമുക്ക് അത്ര വലിയ കൺഫ്യൂഷൻ ഒന്നുമില്ല അല്ലേ. സോ കണ്ടന്റ് എല്ലാം ക്ലിയർ ആണ്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ we are moving to the next module, that is speaking അല്ലേ. സ്പീക്കിംഗ് നമുക്ക് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് ഫസ്റ്റ് റോൾ പ്ലേ കാർഡിനകത്ത് എന്തായിരുന്നു, നമ്മളൊരു ഹോസ്പിറ്റൽ വാർഡായിരുന്നു നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റൽ വാർഡിനകത്ത് ചെസ്റ്റ് ട്യൂബ് ഡ്രെയിൻ റിമൂവൽ ആണ്. സോ അപ്പോൾ അതിനകത്ത് പ്രൊസീജിയറുകൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എന്താണ് റീസൺ ഫോർ റിമൂവൽ എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യണം. എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷമുള്ള പോസ്റ്റ് പ്രൊസീജിയറിനെ കുറിച്ചും നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും റീഅഷുറൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാനാണ് നമ്മളോട് ക്ലൂ കാർഡ് ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും ഒക്കെ നമ്മൾ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. സോ റീഡിങ്ങും ലിസണിങ്ങും നിങ്ങൾക്ക് നാല് മൊഡ്യൂളിൽ ഏത് മൊഡ്യൂളാണ് ഏറ്റവും കൂടുതൽ ടഫസ്റ്റ് ആയിട്ടുള്ളത് ആ മൊഡ്യൂളിൽ കൂടുതലായിട്ട് ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് വരുമ്പോഴൊരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസിന് നമുക്കിവിടെ പ്രോബ്ലം വരുന്ന റീഡിങ്ങും ലിസണിങ്ങിനുമാണ്. അപ്പം അതിന് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, അല്ലാതെ അതിനെ ബാക്കിലോട്ട് മാറ്റി വെക്കരുത് അല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇറങ്ങി നമ്മൾ അതിനകത്ത് എന്താണ് പ്രോബ്ലം എന്നുള്ളത് ഇറങ്ങി നമ്മൾ മനസ്സിലാക്കിയാലാണ് നമ്മുടെ എന്ത് ചെയ്യുക, ഇമ്പ്രൂവ് ആവുക അല്ലെ, നമ്മുടെ നോളജ് ഇമ്പ്രൂവ് ആവുന്നതും ടൈം ഫ്രെയിമിനുള്ളിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും റീഡിങ് ലിസണിങ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടൊരു ട്രെയിനിങ് എടുത്തതിന് ശേഷം പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാം. അപ്പം ഇവിടെ വിളിക്കുന്ന കൂടുതൽ സ്റ്റുഡൻസിൻ്റെയും പ്രോബ്ലം റീഡിങ് ലിസണിങ് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് സെഷൻ റീഡിങ്ങും ലിസണിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ റൈറ്റിങ്ങും സ്പീക്കിങ്ങും നമുക്ക് പുറകിലോട്ട് പോകാനും പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രൂപ്പ് സെഷൻസും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഗ്രൂപ്പ് സെഷൻസ് കണ്ടക്ട് ചെയ്യുന്നത് വഴി നമുക്ക് റീസെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒ ഇ ടി ക്വസ്റ്റ്യൻസ്, അതായത് റൈറ്റിങ്ങും സ്പീക്കിങ്ങും എന്താണോ, സോ അതിൻ്റെ കണ്ടന്റുകൾ സ്റ്റുഡൻസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ കാർഡുകൾ അല്ലെങ്കിൽ റോൾ പ്ലേ കാർഡുകളും റൈറ്റിംഗ് കാർഡുകളും നമ്മൾ ഫോം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് പഠിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ റീഡിങ്ങിനും അതുപോലെ ലിസണിങ്ങിനും നമ്മൾ ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് സെഷൻസ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ എപ്പോഴും നമുക്ക് സ്കോർ അതെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അല്ലേ, നമ്മുടെ ഡിസൈഡ് സ്കോറിൽ എത്തുക എന്ന് പറയുന്നത്. അതിന് നമ്മൾ ഒരു ഫീ എന്ന് പേ ചെയ്യേണ്ടത് ഒരു ഹ്യൂജ് എമൗണ്ട് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് എപ്പോഴും തിങ്ക് ചെയ്യുക, നല്ലോണം കോൺഫിഡൻ്റ് ആയിട്ട് എക്സാമിനെ സമീപിക്കാനായിട്ട് ഓരോരുത്തരും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് സെറ്റ്, അതായത് രണ്ടാമത്തെ സ്പീക്കിംഗ് സെറ്റ് എന്താണെന്നുള്ളത് നോക്കാം. സോ അതിനകത്ത് ലോക്കൽ ക്ലിനിക് ആണ് നമുക്ക് സെറ്റിങ്സ് തന്നിരിക്കുന്നത്. സോ ഇവിടെ സസ്പെക്റ്റഡ് ഹേ ഫീവർ ആണ് നമ്മളോട് പറയുന്നത്. അസസ്മെന്റ് മാനേജ്മെന്റും ഫോളോ അപ്പ് അഡ്വൈസസ് ഒക്കെ അതിനകത്ത് നമ്മളോട് പറയുന്നുണ്ട്. സോ ഇതാണ് role play role play card നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. Comes to the third set നമുക്ക് വരുമ്പോൾ, അതായത് തേർഡ് റോൾ പ്ലേ കാർഡ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ വാർഡാണ്. സോ ഇവിടെ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ ആയിട്ട് പേഷ്യന്റ് അഡ്മിറ്റ് ആയിരിക്കുവാണ്. പേഷ്യന്റിന് ലെഗ് ആൻഡ് ആങ്കിൾ എഡിമയുണ്ട്. അപ്പം നഴ്സസിനോട് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത് ക്ലിനിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പെർമിഷൻ ചോദിക്കുവാനാണ് റോൾ പ്ലേ കാർഡ് ഡിമാൻഡ് ചെയ്യുന്നത്. I V cannulation പറഞ്ഞിട്ടുണ്ട്, ഡയൂററ്റിക് അഡ്മിഷൻ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ക്ലിനിക്കൽ എക്സാമിനേഷന് വേണ്ടിയുള്ള പെർമിഷൻ ചോദിക്കാനും I V cannula ഇടാനും അത്തരം കാര്യങ്ങൾക്കുള്ള പെർമിഷൻ പേഷ്യന്റിനോട് ചോദിക്കുവാനാണ് നമ്മളോട് കാർഡ് ഡിമാൻഡ്. സോ നമുക്ക് നെക്സ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആണ്. സോ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഒരു അൺനോൺ കേസ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. പാരന്റിന്റെ കൺസേൺ ആണ്, ഡി പി ടി വാക്സിനോടുള്ള പാരന്റിന്റെ കൺസേൺ ആണ്. പേഷ്യന്റിനെ പേഷ്യന്റ് പാരന്റിന് എന്തായിരുന്നു സൈഡ് എഫക്റ്റിനെ കുറിച്ച് ഒത്തിരി കൺസേൺഡ് ആണ്. ഈ ഡി പി ടി വാക്സിനേഷനെ കുറിച്ചും അതോടൊപ്പം തന്നെ അതിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചും പാരന്റ് ഒത്തിരി കൺസേൺഡ് ആണ്. അപ്പോൾ അത് നമ്മൾ റീഅഷുറൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. സോ ആദ്യം തന്നെ എന്തിനാണ് വന്നതെന്ന് ഫൈൻഡ് ഔട്ട് the reason എന്താണെന്നുള്ളത് നമ്മളോട് ചോദിക്കാനായിട്ട് പറയുന്നുണ്ട്. റീഅഷുറൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പെയിനേ ഉണ്ടാകത്തുള്ളൂ, കൺസേൺ ചെയ്യേണ്ട ആവശ്യമില്ല. സോ ആവശ്യത്തിന് റീഅഷുറൻസ് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തായിരുന്നു ഈ ഒരു വാക്സിനേഷൻ എന്ന് പറയുന്നത് സ്കൂൾ ഹെൽത്തിലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലൊക്കെ അവൈലബിൾ ആണ് എന്നുള്ളൊരു കാര്യം കൂടെ അവർ ഇൻഫോം ചെയ്യാനായിട്ട് നമ്മുടെ റോൾ പ്ലേ കാർഡ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. So moving to the next one എന്ന് പറയുന്നത് ട്രാൻസ് ഈസോഫാജിയൽ എക്കോഗ്രാ കാർഡിയോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ള ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ഒരു പേഷ്യന്റിന്റെ കൺസേണിനെ കുറിച്ചാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. സോ അത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരു വൺ ഇയർ മുന്നേ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്ന് റീസെൻ്റ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നതുകൊണ്ട്. സോ അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്.
Okay, moving to the sixth one, നമ്മളുടെ അടുത്ത ഒരു റോൾ പ്ലേ കാർഡ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഓൾറെഡി ജസ്റ്റ് എക്സാമിൻഡ് പേഷ്യന്റിനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല, കാരണം ജസ്റ്റ് നമ്മൾ എക്സാമിൻ ചെയ്തതിന് ശേഷമാണ് പേഷ്യന്റിനോട് സംസാരിക്കുന്നത്. അപ്പോൾ ഒബിവിസിൽ എക്സാം ചെയ്യുന്നതിന് മുമ്പ് നമ്മളോട് ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാകാം. അപ്പം ഇവിടെ നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പേഷ്യന്റ് ഹൈപ്പോ ടെൻഷൻ not ചെയ്തു. അപ്പോൾ പേഷ്യന്റ് കൺസേൺഡ് ആണ്. സോ നമ്മൾ റിഗാർഡിങ് അതിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഫെർദർ ആയിട്ട് ഇനി എന്താണ് ജി പി എ കാണേണ്ട കാര്യം, ഈ ഒരു ഹൈപ്പോ ടെൻഷൻ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജി പി എ കാണേണ്ട കാര്യമൊക്കെ സംസാരിക്കാനാണ് സ്പീക്കിംഗ് കാർഡ് നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ റോൾ പ്ലേ കാർഡുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളുടെ the another section എന്ന് പറയുന്നതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, ലിസണിങ് എന്ന് പറയുന്നത്. സോ ലിസണിങ്ങിനകത്ത് ആദ്യത്തെ ഒരു സെറ്റിനകത്ത് ഫസ്റ്റ് വൺ ന്യൂറോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ്. സെക്കൻഡ് വൺ നമുക്ക് വന്നിരിക്കുന്നത് ഡയറ്റീഷ്യനുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ്. അതിനകത്ത് നമുക്ക് ആൻസേഴ്സ് ആയിട്ട് സ്റ്റുഡൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന truck driver, type two diabetes, sports injury, egg, breast cancer, anorexia nervosa, nausea, bad breath, sedentary, അതുപോലെ തന്നെ Crohn's disease, orange, gout, metallic taste എന്നിവയൊക്കെയാണ്. അതുപോലെ നെക്സ്റ്റ് സെറ്റിൽ, രണ്ടാമത്തെ സെറ്റിൽ നമുക്ക് വരുമ്പോൾ ന്യൂറോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനും സെക്കൻഡ് വൺ പോകുന്നത് റുമറ്റോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനുമാണ്. അതിനകത്ത് സ്റ്റുഡൻസ് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന tingling, carpenter, collarbone, gout, swelling, shortness of breath, rheumatoid arthritis, lactose, analgesics എന്നിവയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സോ എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഓൾവേസ് നിങ്ങൾ എന്ത് ചെയ്യണം, കോൺഫിഡൻ്റ് ആയിരിക്കുക എക്സാമിന് വേണ്ടിയിട്ട്. സോ ആ ഒരു കാര്യം സെൽഫ് അസസ്മെന്റിലൂടെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളിവിടെ സെൽഫ് അസസ്മെന്റുകൾ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യാറുണ്ട്, എക്സ്പെഷ്യലി ഫോർ റീഡിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ. കാരണം അവർ മനസ്സിലാക്കണം എത്രയാണ് അവരുടെ സ്കോർ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കോൺഫിഡൻ്റ് ആയതിനു ശേഷം മാത്രം എക്സാമിനെ സമീപിക്കുക. Thank you for watching the channel Tincys Academy.